ക്രിസ്തുവർഷം 632 മാർച്ച് മാസം 31-ാം തീയതി മക്കയിൽ നിന്ന് 3 കിലോമീറ്റർ അകലെയുള്ള ജബലുന്നൂറിലെ ഹിറാ ഗുഹയിൽ വിശുദ്ധ റമളാനിൽ ലൈലത്തുൽ ഖദ്റിന്റെ രാത്രിയിൽ സുബ്ഹി വഖത്തിന് 2 മണിക്കൂർ മുമ്പ് ധ്യാന നിമഗ്നനായിരുന്ന അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കൽ മുഖറബുൽ അംലാഖ് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം വന്നുകൊണ്ട് ഇഖ്റ, വായിക്കുക. പിന്നെ എത്ര കാലം കഴിഞ്ഞാ നബിയെ നിസ്കരിക്കുക എന്ന് പറഞ്ഞത്? എത്ര കാലം കഴിഞ്ഞിട്ടാ നബിയെ നോമ്പ് നോക്കുക എന്ന് പറഞ്ഞത്? എത്ര കാലം കഴിഞ്ഞിട്ടാ നബിയെ ജിഹാദ് നടത്തുക എന്ന് പറഞ്ഞത്? ആദ്യമായിട്ട് ഇഖ്റ ഇഖ്റ എന്നാണ് വിശുദ്ധ ഖുർആൻ ആദ്യമായി പറഞ്ഞത്. ഖുർആനിൽ ആദ്യമായി പേര് പറഞ്ഞ ഉപകരണം ഏതാ? ശ്രദ്ധിച്ചിട്ടുണ്ടോ? ബോംബാണോ? തോക്ക് AK-47 ആണോ? AK-56 ആണോ? അതേ മറ്റു വല്ലതുമാണോ? വാളാണോ? ഖുർആനിൽ ആദ്യമായി പേര് പറഞ്ഞ ഉപകരണം ഏതാ? പേന. ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ ഖലം. പേന കൊണ്ട് എഴുതാൻ പഠിപ്പിച്ച നാഥന്റെ നാമത്തിൽ വായിക്കുക നബിയേ. പേന. ഈ പേനയാണ് ലോകത്തിന് ഏറ്റവും അധികം ഉപയോഗിക്കപ്പെടുന്ന സാധനവും പേനയാണ്, അല്ലേ? ബിൽ ക്ലിന്റൺ വന്നാലും കയ്യിൽ പേന ഉണ്ടാവും. സദ്ദാം ഹുസൈൻ വന്നാലും കയ്യിൽ പേന ഉണ്ടാവും. നരസിംഹറാവു വന്നാലും ഖുർആനിൽ ആദ്യമായി പേര് പറഞ്ഞ പേന കയ്യിലുണ്ടാവും. ചവാൻ വന്നാലും പേന ഉണ്ടാവും. കരുണാകരൻ വന്നാലും പേന ഉണ്ടാവും. അക്ഷരം അറിയാൻ വയ്യാത്ത മന്ത്രിമാരാ വരുന്നതെങ്കിലും പ്രൈവറ്റ് സെക്രട്ടറിയുടെ കയ്യിൽ പേന ഉണ്ടാവും. അങ്ങനെ പേന, ഇതാണ് ആദ്യമായി ഖുർആനിലൂടെ പേര് പറഞ്ഞ ഉപകരണം. ലോകത്തുനിന്ന് ഏറ്റവും അധികം ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉപകരണങ്ങളിൽ ഒന്ന് പേനയാണ്. ഏറ്റവും അധികം ഉപയോഗിക്കപ്പെടുന്ന ഉപകരണങ്ങളിൽ ഒന്ന് പേനയാണ്. ഈ പേനയാണ് ആദ്യമായി ഖുർആൻ പേര് പറഞ്ഞത്. ഇത് വിജ്ഞാനത്തിനോടുള്ള ബഹുമാനം കൊണ്ടാണ്, ഇൽമിനോടുള്ള ബഹുമാനം കൊണ്ടാണ് ഈ പേനയുടെ പേരാണ് ആദ്യമായിട്ട് പറഞ്ഞത്. അപ്പോൾ വിശുദ്ധ ഇസ്ലാം വിജ്ഞാനത്തിന് കൊടുത്ത മഹത്വം. ഈ വിജ്ഞാനമാണ് ഇസ്ലാമിക കലാലയങ്ങളിൽ നിന്ന് കിട്ടുന്ന വിജ്ഞാനം.